നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shah Jahan. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനം അങ്ങ് ശ്രദ്ധിക്കുമല്ലോ. വളരെ ശക്തമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി ഇന്ന് അൻവറിന് മറുപടി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ മറുപടി അൻവറിന് മാത്രമുള്ളതല്ല, തന്നെ വിമർശിച്ച CPIക്കും CPMലെ ചില നേതാക്കൾക്കും നേരെ ഉന്നം വയ്ക്കുന്നതാണ് പിണറായി വിജയൻ്റെ ആ വാക്കുകൾ. ADGP Ajith കുമാറിനെ പൂർണ്ണമായി താൻ സംരക്ഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം P ശശിയെ ചേർത്ത് പിടിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു, ADGPക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ ചില കള്ളക്കടത്തുകാരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിലാണ് എന്ന വസ്തുത. ഇത് CPIക്ക് കൂടിയുള്ള മറുപടിയല്ലേ? എന്തായിരിക്കും ഇനി CPIയുടെ നിലപാട്? നമ്മൾ നേരത്തെ വാർത്തകളിൽ കേട്ടതുപോലെ UDFിലേക്ക് പാലമിട്ട് നിൽക്കുന്ന CPIയെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമേ ഇനിയൊരു മുന്നിൽ പോംവഴിയുള്ളൂ.
സുമൻ, ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് കണ്ടൊരു കാര്യം, ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട് രണ്ട് ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഒന്ന് അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട്, അനധികൃത സ്വത്ത് സമ്പാദനം, അധോലോക ബന്ധങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഒരു സെറ്റ് ഓഫ് ആരോപണം. മറ്റേ സെറ്റ് ഓഫ് ആരോപണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ പോലെ ഊഴം വെച്ച് ഊഴം വെച്ച് പോയി RSS നേതാക്കളെ കണ്ടതിൻ്റെ യുക്തി. ഈ രണ്ട് ആരോപണങ്ങളാണ്. അതിൽ CPI എടുത്തിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ആദ്യത്തതല്ല, രണ്ടാമത്തതാണ്. എന്തിനാണ് RSS നേതാക്കളെ കണ്ടത്? ഇതാണ്.
CPIക്ക് കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും ആ കൊള്ളസംഘം തമ്മിലുള്ള
അല്ല പ്രശ്നമല്ലാഞ്ഞിട്ടല്ല, CPIയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിപരമായി അവരെടുത്തിട്ടുള്ള ഒരു സമീപനം അതാണെന്ന് ഞാൻ പറയുന്നത്.
രാഷ്ട്രീയ വിഷയം.
കാരണം മറ്റേതിനകത്ത് ഈ പറഞ്ഞതുപോലെ ശരിതെറ്റുകളുണ്ടോ ഉണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ അതിനകത്ത് കിടപ്പുണ്ടല്ലോ. കാരണം അത് അൻവർ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞാൽ പോലും അൻവർ എഴുതി കൊടുത്ത ആരോപണങ്ങളുടെ മേഖലയിലാണല്ലോ നിൽക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നടന്ന് കഴിഞ്ഞൊരു സംഭവമാണ്. ഊഴം വെച്ച് ഊഴം വെച്ച് പോയി കണ്ടതാണ്. കണ്ടെന്നുള്ളത് അയാൾ അംഗീകരിച്ചതാണ്. സ്വാഭാവികമായും ഇതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിണറായിക്കെതിരെ അടിക്കാനുള്ളൊരു വജ്രായുധം. ഒന്ന് കണ്ടു, രണ്ട് കണ്ടതിൻ്റെ രാഷ്ട്രീയ യുക്തി.
പക്ഷെ CPIയെ നമുക്ക് പൊതുവായി പറയാൻ കഴിയുമോ? കാരണം ഇടതുപക്ഷ യോഗത്തിൽ വെച്ച് ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയന് കീഴ്പ്പെട്ട് സംസാരിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ CPIയിലെ പ്രകാശ് ബാബുവിനെ പോലെയുള്ളവർ, മറ്റു ചില നേതാക്കൾ ഈ കടുത്ത വിമർശനങ്ങൾ പുറത്തുനിന്ന് ഉയർത്തുന്നു. അത് എത്ര കണ്ട് CPIയിലെ പാർട്ടി എന്ന നിലയിൽ സ്വാധീനം?
അല്ല സോമൻ, അത് ഞാൻ പറഞ്ഞ രണ്ട് വിഷയങ്ങളാണത്. ആ രണ്ട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് എന്ന് പറയുന്നത് ഈ RSS നേതാക്കളെ പോയി കണ്ട കാര്യം. ഈ RSS നേതാക്കളെ പോയി കണ്ട കാര്യം സംബന്ധിച്ച് ആദ്യം ഒരു അഴകുഴമ്പൻ സമീപനമാണ് CPIക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ അഴകുഴമ്പൻ സമീപനം പാർട്ടിക്കകത്ത് തനിക്ക് ദോഷകരമാകുമെന്ന് മനസ്സിലാക്കിയ ബിനോയ് വിശ്വം ആണ് ആദ്യം കടുപ്പിച്ചത്.
ആദ്യം കടുപ്പിച്ചിട്ട് ബിനോയ് വിശ്വം എന്ത് പറഞ്ഞു? ഊഴം വെച്ച് ഊഴം വെച്ച് പോയി കണ്ടതിൻ്റെ യുക്തി ഞങ്ങൾക്ക് മനസ്സിലാവണം എന്ന് പറയുകയും ബിനോയ് വിശ്വം ഇനിഷ്യേറ്റീവ് എടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിന് മുമ്പ് MV ഗോവിന്ദനെ നേരിട്ട് കണ്ട് ഈ കാര്യം ബോധിപ്പിക്കുകയും ചെയ്തു.
അതെ
1 to 1 ആയിട്ട് ബോധിപ്പിച്ചു. എന്നാൽ LDF meeting വന്നപ്പോഴത്തേക്ക് പുറകോട്ട് പോയി. എങ്ങനെ പുറകോട്ട് പോയി? LDF മീറ്റിങ്ങിൽ ഇത് പിന്നെ ഗോവിന്ദനെ കണ്ടിട്ടും അജണ്ടയായി പോലും വെച്ചില്ല എന്ന് മാത്രമല്ല, LDF യോഗത്തിൽ ആദ്യം ഇത് ഉന്നയിച്ചത് ഈർക്കിൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഇയാളാണ്, വർഗീസ് ജോർജാണ്.
അതെ അതെ.
അതിരൂക്ഷമായിട്ട് വർഗീസ് ജോർജ് അവിടെ പറഞ്ഞത്. അതിന് പുറകെയാണ് ബിനോയ് വിശ്വം ഈ വിഷയം ഉന്നയിച്ചത്.
പക്ഷേ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടെ ബിനോയ് വിശ്വം പത്തിമടക്കി.
എല്ലാവരും പത്തിമടക്കി.
അതെ,
പുറത്തിറങ്ങിയ ബിനോയ് വിശ്വം പറഞ്ഞു, ഞങ്ങൾ മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല, ഞങ്ങളുടെ നിലപാട് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളൊന്ന് പിന്നോട്ട് പോയ തക്കത്തിൽ കെ പ്രകാശ് ബാബു രംഗത്ത് വന്നു.
അത് പാർട്ടിയെ ഒന്ന് ആശ്വസിപ്പിക്കുക മാത്രം.
കാരണം അതിനകത്ത് വലിയ തോതിലുള്ള വിഭാഗീയത നിലനിൽക്കുകയാണ്. ആ വിഭാഗീയതയിലുള്ള ഒരു സമവാക്യങ്ങളുടെ പ്രശ്നമാണിത്. പക്ഷേ കെ പ്രകാശ് ബാബു ബുദ്ധിമാനാണ്. അയാൾ അതിരൂക്ഷമായ ഭാഷയിൽ പിന്നെ ജനയുഗത്തിലുള്ള ലേഖനം എഴുതി.
എൻ ഷംസീറിനടക്കം വിമർശിച്ചു.
അതിനകത്ത് അയാൾ കാര്യകാരണ സഹിതം പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയാൾ ചോദിച്ചിരിക്കുന്ന ചോദ്യം, പല അവസരങ്ങളിലും ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ വർഗീയ സംഘടനകളുടെ നേതാക്കന്മാരായിട്ട് സംസാരിക്കാറുണ്ട്. അതെപ്പോഴാണ്? വർഗീയ ലഹളകൾ ഉണ്ടാകുമ്പോഴാണ്. ഉദാഹരണത്തിന് മാറാട് കലാപം ഉണ്ടായി.
അതെ.
സ്വാഭാവികമായും ADGP DGP ഒക്കെ RSSകാരുമായിട്ടും മറ്റേ ജമാഅത്തെ ഇസ്ലാമി SDPയുമായിട്ടൊക്കെ സംസാരിക്കും. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. വർഗീയ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. ശക്തമായ ക്രമസമാധാനം നിലനിൽക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. അവിടെ രഹസ്യമായി തലയിൽ മുണ്ടിട്ട് എന്തിനു പോയി കണ്ടു? വളരെ ക്ലാരിറ്റി ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. രണ്ടയാൾ പറയുന്ന ചോദ്യം എന്നറിയോ? ഇത് രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ പ്രശ്നമാണ്, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണത്തിന് വിട്ടുകൊടുക്കേണ്ട ഒരു പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ DGPയുടെ നേതൃത്വത്തിൽ ഇപ്പം നടക്കുന്ന അന്വേഷണത്തെ പ്രകാശ് ബാബു മൊത്തമായി തള്ളിക്കളയുകയാണ്. എന്ന് മാത്രമല്ല, ഫാസിസ്റ്റിക് സ്വഭാവമുള്ള പാർട്ടിയാണ് RSS എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ബോധ്യമാണ്. ആ ബോധ്യത്തിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലാരിറ്റിയോടുള്ളൊരു ലേഖനം എഴുതി. ശരിക്കും എനിക്ക് ആ ലേഖനം കണ്ടപ്പോൾ തോന്നി എന്താണെന്നറിയോ, പണ്ടൊക്കെ EMS ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ CPM-നകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ക്ലാരിറ്റി ഉണ്ടാക്കുന്നതിനൊക്കെ വേണ്ടി ദേശാഭിമാനിയിലൊക്കെ ലേഖനങ്ങൾ എഴുതുമായിരുന്നു. അതൊക്കെ ഞങ്ങളന്ന് പാർട്ടി മെമ്പറായിരുന്നപ്പോഴത്തേക്കും ഈ ബൈബിള് പോലെ വായിക്കുന്നവരാണ് ഞങ്ങൾ. അതിന് സമാനമായൊരു സാധനമാണ് അയാൾ എഴുതിയത്. അയാൾ എഴുതി
അപ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം CPIക്കുള്ള മറുപടിയെന്ന് നമുക്ക് പൂർണ്ണമായി പറയുക വയ്യ. കാരണം മുഖ്യമന്ത്രി പൂർണ്ണമായും അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് അൻവറിനുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പുറത്ത് RSS നേതാക്കളെ കണ്ടത് സംബന്ധിച്ച കാര്യങ്ങളിൽ മുഖ്യമന്ത്രി യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല.
അല്ല ശ്രീമാൻ, അതായത് അൻവറിനുള്ള മറുപടി ആയിരുന്നു നേരിട്ടെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ തത്തുല്യമായി CPIക്ക് അയാളൊരു മറുപടി കൊടുത്തു.
ADGP മാറ്റുന്ന
എന്ന് പറഞ്ഞാൽ മാറ്റുന്ന പ്രശ്നമില്ല, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണത്തിൽ ഇരിക്കുകയാണ്.
എന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പണി ഞങ്ങൾക്കില്ല, അത് കോൺഗ്രസിനാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫലത്തിൽ CPIയുടെ ഈ കാര്യത്തിലെ നിലപാടിനെ സമ്പൂർണമായി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ അയാൾ തള്ളിക്കളഞ്ഞു. അപ്പം ഇങ്ങനെ തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ എന്താണ് CPIക്ക് ഇനി ചെയ്യാൻ പറ്റുക?
അതിന് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളാൻ പോലുമുള്ള ആർജവം ഇപ്പോഴത്തെ CPIക്ക് ഇല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ എനിക്കത് സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായം ഇപ്പോൾ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, CPIക്കകത്ത് ബിനോയ് വിശ്വം എടുക്കുന്ന നിലപാടാണ് ഈ അഴഞ്ചാൻ കുഴഞ്ഞ നിലപാട്. പക്ഷേ പ്രകാശ് ബാബു വന്നതോടുകൂടി അതിന് വലിയൊരു ക്ലാരിറ്റി ഉണ്ടായി. പ്രകാശ് ബാബു ഈ ലേഖനം എഴുതിയതിന് ശേഷം എല്ലാ മാധ്യമങ്ങൾക്കും പ്രതികരണം കൊടുത്തു. പ്രതികരണം കൊടുത്തപ്പോൾ പ്രകാശ് ബാബു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഈ പറയുന്നത് പാർട്ടിയുടെ മൊത്തം തീരുമാനമാണ് എന്നയാൾ അടിവരയിട്ട് പറഞ്ഞു. അതിനെതിരായി സാധാരണ രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുന്ന ബിനോയ് വിശ്വം പൂർണ്ണമായും നിശബ്ദതയും പുലർത്തുകയാണ്. അപ്പോൾ CPI സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥ എന്താ സ്വാഭിമാനം? CPI ഒരു തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു നിലപാടിൽ CPI എത്തിയിരിക്കുകയാണ്. ഇയാളെ മാറ്റണം, അതിൻ്റെ കാരണങ്ങൾ അവർ പറയുന്നു. ഉദ്യോഗസ്ഥ അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല എന്ന് പറയുന്നത് മാത്രമല്ല, താമസിച്ച് കിട്ടുന്ന നീതി ജുഡീഷ്യറിയിലെ ആപ്തവാക്യം പോലെ നീതിയല്ല, അതുകൊണ്ട് ഈ കാര്യത്തിൽ പെട്ടെന്ന് നീതി വേണമെന്നും പറഞ്ഞു വെച്ചിരിക്കുന്നു CPI അത് പറഞ്ഞു. CPMനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള നിലപാടും വന്നിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ CPIയും CPMും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യം വന്നിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് ഇതുവരെ CPI ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. അപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തൻ്റെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതിൽ രണ്ട് വസ്തുതകളുണ്ട് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതിൽ. ഒന്ന്, ADGPയെ മാറ്റുന്നില്ല. രണ്ട്, ADGPക്കെതിരായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളക്കടത്ത് സംഘങ്ങളുടെയൊക്കെ സമ്മർദ്ദം പോലീസിൽ ഉണ്ടായി, നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിലുള്ള പകയാവാം ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലെന്ന്. അപ്പോൾ പൂർണ്ണമായി ADGPയെ സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. RSS നേതാക്കളെ കണ്ടത് ഈ വിഷയവുമായി കൂട്ടിച്ചേർക്കേണ്ടതില്ല. ADGPയെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോൾ CPIക്ക് ഇനി എന്ത് പരസ്യ നിലപാടെടുക്കുകയോ അല്ലെങ്കിൽ CPMനോട് ശക്തമായി ആവശ്യപ്പെടുക, എന്താണ് അടുത്ത?
അല്ല, ഞാനതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. സ്വയം പറഞ്ഞതിൽ നിന്ന് വരുന്നൊരു സംഭവം എന്നറിയോ, CPI പറഞ്ഞത് തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, CPI മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥനെ ചേർത്ത് പിടിക്കുകയും കൂടി ചെയ്യുകയാണ് pinarayi vijayan.
അതെ,
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ഡൈക്കോട്ടമി അവിടെ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ CPIക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഇത്തരമൊരു ആവശ്യമായി CPI ഇറങ്ങി പുറപ്പെടേണ്ടതില്ലായിരുന്നു എന്ന് അവർക്ക് തന്നെ ഇപ്പോൾ തോന്നിക്കാണുമോ?
അല്ല, ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയാം. CPIയെ സംബന്ധിച്ചിടത്തോളം CPIക്ക് ഇനി രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, പത്തി മടക്കുക.
കീഴടങ്ങുക.
കീഴടങ്ങുക, സമ്പൂർണ്ണമായി കീഴടങ്ങുക. രണ്ട്, CPI എടുത്തിട്ടുള്ള ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോവുക. അതെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് സംബന്ധിച്ച് എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറയാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് CPI സംബന്ധിച്ചിടത്തോളം പത്തി മടക്കൽ ഇനി അസാധ്യമാണ് എന്നാണ്. കാരണം പത്തി മടക്കിയാൽ CPI അണികളുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും വിവസ്ത്രരാകും. ഒന്ന്. രണ്ട്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം CPIയിലെ ബിനോയ് വിശ്വം വിരുദ്ധ നേതാക്കന്മാർ കുറച്ചുകൂടി അഗ്രസീവായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ആനി രാജ ഇന്നും വിമർശനവുമായി വന്നിട്ടുണ്ട്.
അല്ല, മറ്റ് ചില ദേശീയ തലത്തിലുള്ള ചില നീക്കങ്ങൾ. ഒന്ന്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPIയും കോൺഗ്രസും നിൽക്കുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി കൂടുതൽ CPI അടുക്കുന്നു. അതിൻ്റെ തുടർചലനങ്ങൾ കേരളത്തിലും ഉണ്ടാകുമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിച്ചാൽ പിണറായി
ഞാനതിലേക്കാണ് വരുന്നത്. അതായത് കേന്ദ്ര നേതാക്കളുടെ ഇത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം, ഡി രാജ പോലും പരോക്ഷമായി ഈ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യത്തിനെ കുറിച്ചിട്ട് അഭിപ്രായം പറയുന്നു.
നേരത്തെ മുകേഷ് വിഷയമുണ്ടായപ്പോൾ ആനി രാജ വളരെ ശക്തമായ അഭിപ്രായം പറഞ്ഞിരുന്നു. CPM-നെ തച്ച് തകർക്കുന്ന വാക്കുകളാണ് അവരുപയോഗിച്ചത്, ഭരണത്തെ.
ഇന്നിപ്പോൾ അവർ പുതിയതായിട്ട് പറഞ്ഞിരിക്കുന്നറിയോ, pinarayi vijayan ഈ അമിതാധികാര പ്രവണത കാണിക്കുമ്പോൾ നിങ്ങൾ ആ സമയത്ത് എന്താ എതിർക്കായിരുന്നു, ഇപ്പോഴത്തെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? 40 വണ്ടിയായിട്ട് pinarayi vijayan നടക്കുമ്പോൾ അന്ന് എതിർത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച പരസ്യമായി അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ വിഭാഗീയത അതിനകത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. CPI സംബന്ധിച്ചിടത്തോളം CPIക്ക് ഇനി പത്തി മടക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പത്തി മടക്കി കഴിഞ്ഞാൽ മൊത്തം പോവും. CPI സംബന്ധിച്ചിടത്തോളം സോയിമൻ പറഞ്ഞൊരു വിഷയവും അതിനകത്ത് കിടപ്പുണ്ട്. അതായത് ദേശീയ തലത്തിലുള്ള അവരുടെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിൽ വന്നു.
ഇന്ത്യ മുന്നണി, അതെ.
ഇന്ത്യ മുന്നണിയിൽ ഘടകകക്ഷിയാണ് അവർ, CPM പോലല്ല, സഹകരിക്കില്ല, ഘടകകക്ഷിയാണ്
അല്ല, കേരളത്തിലെ CPIയുടെ നിലനിൽപ്പ് BJPയുമായി നേരിട്ട് എതിർക്കുന്നതിലാണ്. ആ എതിർപ്പ് എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിലാണ് അവർക്ക് ശക്തമായ കാഴ്ചവെക്കാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസുമായുള്ള ബാന്ധവത്തിൽ
കഴിയും. അപ്പോൾ ദേശീയ തലത്തിൽ അതുണ്ട്. രണ്ട്, സംസ്ഥാന തലത്തിലും സോയ്മൻ ശ്രദ്ധിച്ചു കാണുന്നു, സോയ്മൻ ഇവിടെ ഇല്ലായിരുന്നുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന CPIയുടെ പല ജില്ലാ കമ്മിറ്റികളും pinarayi vijayan തിരുത്തിയില്ലെങ്കിൽ കോൺഗ്രസുമായി ബന്ധം സ്ഥാപിക്കണമെന്ന് ശക്തമായ ആവശ്യം ഉന്നയിച്ചു.
ശക്തമായ ആവശ്യമുന്നയിച്ചു. അതിനേക്കാൾ നമ്മൾ സൂക്ഷിക്കേണ്ട അപകടകരമായ ചില പ്രസ്താവനകളാണ് VS Sunilkumar തുടർച്ചയായി നടത്തുന്നത്. ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ചില സൂചനകൾ നൽകുന്ന വിധമാണ് സുനിൽകുമാർ ചില പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്.
സുനിൽകുമാർ വളരെ തന്ത്രപരമായി അതാണ് തൃശ്ശൂർ പൂരത്തെ ഈ ചർച്ചകളുടെ പ്രഭവസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന പണിയാണ് സുനിൽകുമാർ.
തൃശ്ശൂർ പൂരത്തെ കൂട്ടിക്കെട്ടുകയാണ്. അതെ,
ഈ പറഞ്ഞ ഈ ലീഡർഷിപ്പിൻ്റെ ബിനോയ് വിശ്വം വിരുദ്ധ സെറ്റിലിൻ്റെ പ്രധാനപ്പെട്ട ആളാണ് സുനിൽകുമാർ.
തന്ത്രപരമായ നീക്കം.
അപ്പം ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിൽ ആലോചിക്കേണ്ടത് എന്തായിരിക്കണം CPI ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് CPI ഇനി ഈ ചർച്ച കൂടുതൽ CPM വിരുദ്ധവും പിണറായി വിരുദ്ധവുമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് അവർ പോകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുളം കലങ്ങുന്നത് വരെ ഒന്ന് കാത്തിരിക്കും.
ഹ്രസ്വകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോമൻ ഓർമ്മയുണ്ടാവും, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ചാണ്ടി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്യാബിനറ്റിൽ നിന്ന് അവരുടെ മന്ത്രിമാർ മാറുന്നൊരു സംഭവമുണ്ട്.
അതെ
അന്ന് കാനൻ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. അത് അവരവലംബിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. രണ്ട്, അവരെ ഈ LDF യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നേതാക്കന്മാർ ശക്തമായി ഇതിനെതിരെ പ്രസ്താവനകളുമായി വരാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഈ മാസം 30-ാം തീയതി അന്വേഷണ റിപ്പോർട്ട് വരുമെന്നാണ് പറയുന്നത്. അവരിപ്പം തന്നെ ഈ അന്വേഷണത്തിനോട് വിയോജിക്കുന്നു പറഞ്ഞിരിക്കുകയാണ് അവർ.
അതെ,
പക്ഷേ പിണറായി വിജയനാകട്ടെ ആ ഈ അന്വേഷണം നടക്കുമെന്നും പറയുന്നു. 30-ാം തീയതി ഈ അന്വേഷണം വരുമ്പോഴത്തേക്ക് അതിനകത്ത് എന്താ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇവരെല്ലാവരും കുറ്റവിമുക്തരാകും, ADGP Ajith Kumar. അപ്പോൾ ആ റിപ്പോർട്ടും കൂടെ വന്നു കഴിയുകയും ആ റിപ്പോർട്ട് ADGP Ajith കുമാറിനെ അയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല
ഒരു സ്വകാര്യ സന്ദർശനം നടത്തിയെന്ന്
എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും CPI? Complete പിടിവിട്ടു പോകും. എന്ന് മാത്രമല്ല, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അജിത് കുമാർ തന്നെ സർക്കാരിനെ അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നിലപാടെടുക്കാരെന്ന് പറഞ്ഞ് ഇന്ന് തന്നെ പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. പിണറായി വിജയനാണെങ്കിൽ അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ പിന്നെ അജിത് കുമാറിനെ ന്യായീകരിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPI സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് CPI നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർ കടുത്ത നിലപാടിലേക്ക്, എന്ന് പറഞ്ഞാൽ ഈ ചർച്ച കൂടുതൽ തീവ്രമാക്കുന്ന നിലപാടിലേക്ക് അവരിപ്പോൾ ഹ്രസ്വകാല ഭാവിയിൽ പോകാൻ സാധ്യതയുണ്ട്
ഒരു UDFന്റെ ഭാഗമാകും എന്ന് തന്നെ.
എന്ന് അല്ല ഞാൻ പറഞ്ഞ ഇപ്പോൾ ഷോർട്ട് ടേമിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ,
പക്ഷേ അതേസമയം ഞാൻ ഉറപ്പായി പറയാം അവരുടെ മനസ്സിലതുണ്ടാവും. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വയം പറഞ്ഞ പോലെ കോൺഗ്രസ് ബന്ധമുണ്ട്. രണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്ത് നിൽക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ വളർച്ച മുട്ടിക്കുന്നത് അപകടമാണെന്നുള്ളത് അവർക്ക് ബോധ്യമാകുന്നുണ്ട്.
അവരുടെ വളർച്ച മുട്ടി.
കാരണം എന്താ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്രെഡിബിലിറ്റി താഴോട്ട് പോകുന്നു, CPIയുടെ ക്രെഡിബിലിറ്റി താഴോട്ട് പോകുന്നുണ്ടല്ല, CPMൻ്റെ ക്രെഡിബിലിറ്റിയും പിണറായി വിജയൻ്റെ ക്രെഡിബിലിറ്റിയും താഴോട്ട് പോകുന്നതുകൊണ്ടാണ് LDF മുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ കുഴപ്പമുണ്ടല്ല, അതവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. മൂന്ന്, അവരുടെ റാങ്ക് ആൻഡ് ഫയൽ ഓവർവെൽമിംഗ് ആയി പിണറായി വിജയന് എതിരാണ്. മനസ്സിലായി? അപ്പോൾ ആ സാഹചര്യത്തിൽ ഭാവിയിൽ അവർ ഒരു പക്ഷേ കളം മാറ്റി ചവിട്ടാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഹ്രസ്വകാല ഭാവിയിൽ ഈ ബിനോയ് വിശ്വത്തിൻ്റെ സെറ്റുകാർക്ക് ഇതിനകത്ത് അവർക്ക് കയ്യിൽ നിന്ന് പിടിവിടാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പാണ് ഈ ആരെടുത്തത്, പ്രകാശ് ബാബു എടുത്തത്.
പഴയ കാനൻ രാജേന്ദ്രൻ്റെ കാലഘട്ടത്തിൽ കാനം ആദ്യം പിണറായിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളൊക്കെ ഉയർത്തുമായിരുന്നുവെങ്കിലും ഒടുവിൽ pinarayi vijayan എന്തൊക്കെയോ തന്ത്രങ്ങളാൽ കാനത്തെ ഒതുക്കി കയ്യിലെടുത്തു. ഇവിടെ ആ മോഡൽ ഓപ്പറേഷൻ ബിനോയ് വിശ്വത്തെ വരുതിയിലാക്കാൻ കഴിയുമോ?
കഴിയുന്നില്ല. പക്ഷേ ബിനോയ് വിശ്വം എന്താണെന്നറിയില്ല, ഇയാളുടെ വരുതിയിലാണ് ഇപ്പം തന്നെ നിൽക്കുന്നത്.
ഈ അവസാനം ഈ പ്രകാശ് ബാബുവിൻ്റെയൊക്കെ സമ്മർദ്ദം കൊണ്ടിട്ട് അയാൾക്ക് അഭിപ്രായം പറയേണ്ടി വന്നതാണ്. മനസ്സിലായോ? അപ്പോൾ എന്താണ് ബിനോയ് വിശ്വത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രകാശ് ബാബു അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന സെറ്റുകാരും ഉണ്ടല്ലോ, അവരെ പിടിക്കാൻ എന്തായാലും പറ്റില്ല. പ്രകാശ് ബാബു ആണെങ്കിൽ ബുദ്ധിമാനാണ്. അയാളെ 2-3 പ്രാവശ്യം ഒതുക്കിയപ്പോഴൊന്നും അയാൾ ഈ പറഞ്ഞ പോലെ അച്ചടക്ക ലംഘനമൊന്നും നടത്തിയില്ല.
പ്രതികരിച്ചില്ല.
കാരണം അയാളെ ഒതുക്കുമ്പോൾ അയാൾ എന്തെങ്കിലും അച്ചടക്ക ലംഘനം നടത്തി അയാൾക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കാമെന്നായിരുന്നു ബിനോയ് വിശ്വം സെറ്റുകാരുടെ
അതായിരുന്നു സ്ഥിരം ശൈലി ദിവാകരൻ ഇസ്മായിലിൻ്റെ എത്രയോ അനുഭവങ്ങൾ.
ഉണ്ട്. പക്ഷെ അയാൾ ബുദ്ധിമാനായതുകൊണ്ട് അയാൾ ചെയ്തില്ല. അതേസമയം എന്ത് പറ്റി, രാഷ്ട്രീയമായിട്ടുള്ള സമയം വന്നപ്പോഴത്തേക്കും അയാൾ ചാടിയങ്ങ് വീണു. അതുകൊണ്ട് തന്നെ CPIക്കകത്ത് ഈ പറഞ്ഞതുപോലെ അടുത്ത സമ്മേളനമൊക്കെ വരുന്ന സമയത്ത് ബിനോയ് വിശ്വത്തിന് അപകടമാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ CPM-നെതിരെയും പിണറായി വിജയനെതിരെയായിട്ടുള്ള പോർമുഖം അവർ ശക്തിപ്പെടുത്താൻ ശ്രമിക്കും.
ബിനോയ് വിശ്വ പാർട്ടിയുടെ സെക്രട്ടറി ആയത് തന്നെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിലല്ലല്ലോ, കാനൻ രാജേന്ദ്രൻ്റെ ഒരു വിൽപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
അതെ അതെ, അതിനകത്ത് അത് സംബന്ധിച്ച് തന്നെ തർക്കങ്ങൾ കിടപ്പുണ്ട്. മനസ്സിലായോ? എന്ന് മാത്രമല്ല, നമുക്കെല്ലാം അറിയാവുന്ന പോലെ CPIയിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും അസ്വസ്ഥരാണ്. CN ചന്ദ്രൻ അസ്വസ്ഥരാണ്, മുല്ലക്കര രത്നാകരൻ അസ്വസ്ഥനാണ്, KP Rajendran അസ്വസ്ഥനാണ്, പന്ന്യൻ രവീന്ദ്രൻ.
CPIയിലെ പല നേതാക്കളുമായി അങ്ങേക്ക് അടുത്ത ബന്ധമുണ്ടല്ലോ, അവരൊക്കെ രഹസ്യമായി സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അല്ല, ഞാൻ ഉണ്ട് എന്നുള്ളത്, നമുക്ക് ബന്ധമുണ്ടെന്നുള്ളത്, അവർ സമ്പൂർണ്ണമായും അതൃപ്തരാണ് എന്നുള്ളത് വ്യക്തമാണ്.
വ്യക്തം
പിണറായിയുടെ ഈ നിലപാടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകളുള്ള അവരാണ് സീനിയർ നേതാക്കന്മാരെല്ലാവരും എന്നുള്ളത് ഉറപ്പാണ്. ബിനോയ് വിശ്വത്തിൻ്റെ കൂടെ നിൽക്കുന്നത് പുത്തൻകുറ്റി നേതാക്കന്മാരാണ്. ഈ K Rajan, ഈ മറ്റേ K Prasad, മറ്റേ DR Anil, Chinchu Rani.
അല്ല? ഇപ്പോഴത്തെ ഒരു മന്ത്രിമാർ പാർട്ടിയുടെ ഔദ്യോഗിക വിഭാഗം
ആ ആ ആ ആ അതെ. അപ്പം ഒന്നെന്ന് പറയുന്നത് ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ തന്നെ ഈ K Prakash ബാബുവിനോടൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഈ പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും നിലപാട് കടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്,
പത്തിക്കടി കിട്ടിയ VS സുനിൽകുമാറൊക്കെ പുറത്ത് നിൽപ്പുണ്ട്,
നിൽപ്പുണ്ട്. അവർ അത് കടുപ്പിക്കും. രണ്ട്, ഈ പറഞ്ഞതുപോലെ CPIക്കകത്ത് CPM-ഉമായിട്ടുള്ള ബന്ധം വിടാനുള്ള ചർച്ചകൾക്ക് കൂടുതൽ കരുത്ത് ഈ സംഭവം പകരും.
കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്, CPM-നുണ്ടാകുന്ന ക്രെഡിബിലിറ്റി ക്രൈസിസ് CPIയും കൂടെ ബാധിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം.
മുങ്ങുന്ന കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെടുക.
അതുകൊണ്ട് അത് നമുക്ക് വരും ഭാവിയിൽ നമുക്കത്ര തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shanavas.